Hi hello, welcome back to our YouTube channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ വീട്ടിലത്തേക്ക് കുറച്ച് Indoor Plants വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ട്രിവാൻഡ്രം സ്റ്റാച്യൂവിലുള്ള the plant planet എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. അപ്പം ഞാനിന്ന് പുതുതായിട്ട് കുറച്ച് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ബൈ. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താണ്?
അഭിജിത്ത്.
അപ്പോൾ ചേട്ടനാണ് ഇവിടുത്തെ മാനേജിങ് ഒക്കെ.
ആ നോക്കുന്ന
അപ്പോൾ ചേട്ടാ, ഈ ലൊക്കേഷൻ കറക്റ്റായിട്ട് എവിടെയാണ് വരുന്നതെന്ന് പറയാമോ?
ഇത് statue general hospital road, Maurya Rajadhani ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റാണ് ആയിട്ടാണ് വരുന്നത്.
ആ ആ അപ്പം ഇത് എത്ര നാളായി ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇത് 5 വർഷമായി തുടങ്ങിയിട്ട്.
അപ്പം ഇവിടെ ട്രിവാൻഡ്രത്ത് ഈ ഒരു ഔട്ട്ലെറ്റ് മാത്രമേ ഉള്ളൂ?
ഇല്ല, കുറേ നമുക്ക് ഇത് ഒന്നേ ഉള്ളൂ, ഇതൊരു ഷോപ്പേ ഉള്ളൂ.
ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ സ്റ്റഡി ടേബിൾ വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു പ്ലാന്റ് ആവശ്യമുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ആ ഓക്കെ ഓക്കെ, കാണിച്ചു തരാം.
അപ്പം എനിക്കതൊന്ന് കാണിച്ചു തരാമോ?
ഒരു തീരെ ഒരു ചെറിയ ടൈപ്പാണ് വേണ്ടെങ്കിൽ ടേബിൾ ടോപ്പിൽ വയ്ക്കണമെങ്കിൽ ഈ സക്കുലൻസ് ഇതൊക്കെ വയ്ക്കാം.
ആ
ഈ സക്കുലൻ്റെ പേര് ഹവോത്തിയ എന്ന് പറയും.
ആ ആ
ഇതൊന്ന് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ മതി, നന്നായിട്ട് നിൽക്കും. ഒന്ന് ഇൻഡോർ പറ്റുമെങ്കിൽ ആഴ്ചയിലൊരിക്കൽ നനയ്ക്കണ ദിവസം ഒന്ന് ജനലിൻ്റെ അടുത്ത് ശകലം ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒന്ന് വെച്ചാൽ നല്ലതായിരിക്കും. ഇതും ഈ കാറ്റസ്, ഇത് മൂൺ കാറ്റസ് എന്ന് പറയും. ഇതും ഇതേപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ നനയ്ക്കാനുള്ളതാണ്. ടേബിൾ ടോപ്പിൽ വയ്ക്കാം. അല്ല ശകലം കൂടെ വലിപ്പമുള്ളതാണ് വേണ്ടെങ്കിൽ
ചേട്ടാ, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് പറഞ്ഞത് 150 പറഞ്ഞത്.
ഓക്കെ.
ഇതിനൊക്കെ ആണെങ്കിൽ 350 വരും ഇത്. പിന്നെ ശകലം കൂടെ ഇത് വലുതാണെങ്കിൽ ഇത് പീസ് ലില്ലി എന്ന് പറയും. ഇത് ഇൻഡോറിൽ പൂ വരുന്നൊരു പ്ലാന്റാണ്, എയർ പ്യൂരിഫയർ ആണിത്.
അപ്പം ഇതും എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
3 ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്താൽ മതി. ഇത് സോയിൽ ഡ്രൈ ആവുന്നതനുസരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇത്.
ആ,
പിന്നെ പറഞ്ഞത്
അപ്പം അതിൻ്റെ ലെങ്ത് ഇത്രേ കാണത്തുള്ളൂ. അപ്പം ഇനിയും വളരുമോ?
ഇല്ലല്ല, ഈ ലെങ്ത് വരെ കാണും. പിന്നെ ഈ പ്ലാന്റ് ഫിറ്റോണിയ എന്ന് പറയും. അതായത് ഈ പ്ലാന്റാണ്, ഈ പ്ലാന്റ് റെഡ് വെറൈറ്റി. ഇത് ഗ്രീനാണ്, അതിൻ്റെ റെഡാണ്. ഇതും ടേബിൾ ടോപ്പിലൊക്കെ വയ്ക്കാം. വാട്ടറിങ് ഒക്കെ സെയിം ആ ലില്ലിക്ക് എങ്ങനെയോ 3 ദിവസം കൂടുമ്പോൾ സ്പ്രേ ആണ്, എല്ലാം സ്പ്രേ ആണ് ചെയ്യേണ്ടത്.
വാട്ടറിങ് എങ്ങനെയാണ്? സ്പ്രേ ആണോ?
ടോപ്പ് സോയിൽ ഡ്രൈ ആവുന്നത് നോക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പറഞ്ഞത് ഈ CC plant, ഇത് ആഴ്ചയിലൊരിക്കൽ നനയ്ക്കണം. ഇതും പ്യൂരിഫയർ ആണ് കൂടുതൽ.
ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഏറ്റവും ഈസി മെയിൻ്റനൻസ് ഇതുമാണ്. സക്കുലൻ്റ് കഴിഞ്ഞാൽ ഇത് റേറ്റ് പറഞ്ഞത് 230 പറഞ്ഞത്.
റേറ്റ് ഈ 230 എന്ന് പറയുമ്പം പ്ലാന്റും പോട്ടും കൂടി ഉൾപ്പെടുത്തിയാണോ?
അതെ, ഇതിപ്പോൾ ഇരിക്കുന്ന പ്ലാസ്റ്റിക് പോട്ടാണ്.
ആ,
ഇപ്പോൾ പ്ലാന്റ് മാത്രമാണെങ്കിൽ ഈ പോട്ടോടെ നമ്മൾ കൊടുക്കും.
ഓക്കെ.
വേറെ അല്ല, ഇതിന് പറ്റിയ സെറാമിക് പോട്ട്സ് ഒക്കെ ആണെങ്കിൽ ഇതാ ഈ വൈറ്റ് ഈ സൈസൊക്കെ മതി. ഇതാകുമ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ നിന്ന് മാറ്റി പ്ലാന്റ് ചെയ്ത് കൊടുക്കും ഡയറക്റ്റായിട്ട്.
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. ആ, അപ്പോൾ ചേട്ടാ, ഇതിൽ യൂസ് ചെയ്യുന്ന ഇതിൻ്റെ ഇത് എങ്ങനെയാണ്?
അതെ, ഇതിൽ യൂസ് ചെയ്യണ പോട്ടി മിക്സ് ആണ്.
ആ
അതിൽ ചകിരിച്ചോറ്, എല്ലുപൊടി എല്ലാം മിക്സുള്ള മണ്ണാണ്. അത് വെച്ചാണ് പ്ലാന്റ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് പിന്നെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ചെറിയ സൈസ്.
ഓക്കെ.
മിക്കാഡോ എന്ന് പറയും. ഇതും അതേപോലത്തെ ടേബിൾ ടോപ്പിൽ വെക്കുന്ന പ്ലാന്റ് തന്നെ, ആഴ്ചയിലൊരിക്കലൊക്കെ നനയ്ക്കാനുള്ളൂ.
ആ.
പിന്നെ ഇതിനൊക്കെ പോട്ടുകളാണെങ്കിൽ ഈ സൈസുകളാണ്. ഇപ്പോൾ പോട്ട് ഏത് സെലക്ട് ചെയ്താലും അത് നമ്മൾ പ്ലാന്റ് ചെയ്ത് തരും. പോട്ടിന് ഇപ്പോൾ 150 to 200 വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 150 പോട്ട്. ഇതിലൊക്കെ ആണെങ്കിൽ ആ സക്കുലൻറ്റ്, ഈ ഫിറ്റോണിയ, ഈ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ അതായത് ഇതേപോലെയൊക്കെയാണ് സെറ്റ് ചെയ്യണത് പ്ലാന്റ്. പിന്നെ ഇതിലിതാ ഈ ബുദ്ധനൊക്കെ വെച്ച് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
കസ്റ്റം ചെയ്യുന്നു.
കസ്റ്റമർ പറയുന്നതനുസരിച്ച് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, അതിന് അഡീഷണൽ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, സെയിം.
ഇല്ല ഇല്ല, ഇപ്പോൾ എടുക്കുന്ന ചെടിയും അതിൻ്റെ സാധനങ്ങളുടെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
അതായത് എത്ര ടൈം എടുക്കും ചെയ്ത് കൊടുക്കാൻ?
ഇത് ഇപ്പോൾ ചെയ്ത് കൊടുത്ത ഒരു 5-10 മിനിറ്റ് എടുക്കും. കസ്റ്റമർ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത്തിരി ലേറ്റ് അത്രേ ഉള്ളൂ.
ചേട്ടാ, പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കൊറിയർ ഫെസിലിറ്റി ഉണ്ടോ?
ആ ചെയ്യും, പക്ഷെ പ്ലാന്റുകൾ അത്രയും പോകാൻ പാടാണ്, കൊറിയറിൽ പോകാൻ പാടാണ്. അത് അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ പാക്കിങ് ചെയ്ത് കവറിലൊക്കെ ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കി ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, അപ്പം ഇവിടത്തേക്ക് ഈ പ്ലാനൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതാണോ?
ആ വരുന്നതാണ് പ്ലാന്റ്സൊക്കെ.
അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ട് പോകുന്ന ഒരു
ഈ പ്ലാന്റ് CC plant, ഈ പ്ലാന്റാണ് കൂടുതൽ മൂവ് ആവുന്നത്. ഇതും പിന്നെ മണി പ്ലാന്റുമാണ് പോകുന്നത്.
മെയിനായിട്ട് ഈ Indoor Plants യൂസ് ചെയ്യുമ്പം ചില ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, എന്തിനായിരിക്കും നമ്മൾ ഈ വീട്ടിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതെ, ആ ഈ CC plant ഇതിനൊക്കെ ആകുമ്പോൾ നല്ല പ്യൂരിഫയറാണ്. ഇത് മാത്രമല്ല, ഇത് ഈ ലില്ലി, പിന്നെ ഈ മിക്കാഡോ എന്ന് പറയുന്ന ഈ പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ്, അതായത് ഈ സ്നേക്ക് പ്ലാന്റൊക്കെ വെറൈറ്റീസ് ഇത്.
ആ ആ ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നല്ല പ്യൂരിഫയർ ആണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഗുണങ്ങൾ, എയർ പ്യൂരിഫൈ ചെയ്യും. പിന്നെ ചിലതൊക്കെ ഈ ലക്കി അങ്ങനെ പറയും. അതിലൊന്ന് ലക്കി ബാമ്പു ഇതാണ്, ഇതാണ്ടേ ഇത് ലക്കി ബാമ്പു എന്ന് പറയും.
ഉം.
ഇതൊന്ന് വെള്ളം ആഴ്ചയിലൊരിക്കൽ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ. പക്ഷേ ഗിഫ്റ്റ് കൊടുത്താൽ നല്ലതെന്നൊക്കെ പറയും. ഗിഫ്റ്റ് ഇങ്ങോട്ട് കിട്ടിയാൽ അതൊക്കെ അതനുസരിച്ച് ഗിഫ്റ്റിനാണ് കൂടുതലും പോകണം ഈ ബാമ്പു.
ഉം. ഉം.
ഇതും ടേബിൾ ടോപ്പിലായിട്ട് വെക്കാൻ പറ്റും. ബാമ്പു വെള്ളം മാത്രം മാറ്റി കൊടുത്താൽ മതി.
പ്ലാസ്റ്റിക് വേണമെന്നുള്ള ആൾക്കാർക്ക് പ്ലാസ്റ്റിക്കിലും പോട്ടിലും ഇതുപോലെ സെറാമിക്കിലും ചെയ്തു കൊടുക്കും.
ഇതിൽ ചെയ്ത് കൊടുക്കും.
ഈ ഹാങ്ങിങ്ങിൻ്റെ ഒക്കെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ്?
ഹാങ്ങിങ് ഒക്കെ കൂടുതൽ മണി പ്ലാന്റ്സാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 280 300 ഒക്കെയാണ് വരുന്നത് പ്ലാന്റ്.
മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ മണി പ്ലാന്റ്?
വെറൈറ്റീസാണ് എല്ലാം. മൊത്തം മണി പ്ലാന്റിൻ്റെ ഒരു 6 വെറൈറ്റീസ് എങ്കിലും കാണും.
ഒന്ന് കാണിച്ചു.
6. ഒന്ന് ഇതാ ഇത് ഈ ബ്ലാക്ക് മണി സിങ്കോണിയ എന്നാണ് ഇത്. പിന്നെ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നും പറയും ഇതിന്. വേറെ ഒന്ന് ഇത് സിൽവർ മണി പ്ലാന്റ് എന്ന് പറയും ഇതിന്. ഇത് പിന്നെ വരുന്നത് ഇത് മാർബിൾ മണി പ്ലാന്റ് എന്ന് പറയും. ഇതിന്
ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസ് എന്തുവാണ്?
ഓരോ വെറൈറ്റി, അതായത് ഇലകളിൽ ഓരോ വ്യത്യാസം കാണും. മറ്റേ സിൽവർ ഷേപ്പിലുള്ള സിൽവർ മണി പ്ലാന്റ് എന്ന്, ഇതിനൊരു മാർബിൾ ഒരു ഡിസൈനാണ്. പിന്നെ മാർബിൾ എല്ലാം സെയിമാണ്.
എല്ലാത്തിനും വാട്ടർ എല്ലാം സെയിം ആണ്.
വാട്ടറിങ് ഒക്കെ ഈ 3 ദിവസം സോയിൽ ഡ്രൈ ആവുന്നതനുസരിച്ച് സെയിം തന്നെ.
അപ്പം സപ്പോസ് ഇപ്പോൾ ഇതൊരു ഇല എങ്ങാനും ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ ഇലയൊക്കെ മഞ്ഞാവും. അതാണ് ഇലയൊക്കെ മഞ്ഞായി വെള്ളം കൂടുതലാണ്. അപ്പോൾ ഒന്ന് വെയിലത്തോ ഒന്ന് പുറത്തെടുത്ത് വെച്ചാൽ ശരിയാവും. ഇപ്പോൾ വാടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ വെള്ളം കുറവ്, അപ്പോൾ ഒന്ന് നനച്ചും ശകലം കാണിച്ചാൽ എണീക്കും.
ആ വാടിയ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ അത് ഓക്കെ.
ആ വാടിയ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം.
അല്ലാതെ അഡീഷണൽ നമുക്ക് എന്തെങ്കിലും മെഡിസിൻസ് യൂസ് ചെയ്യണോ? ഇത് സ്ട്രോങ് ആയിട്ടോ സ്ട്രെങ്ത് ആയിട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്?
മെഡിസിൻസ് വേണ്ട വേണ്ട. ഇപ്പം മണ്ണ് കുറവാണെങ്കിൽ മണ്ണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. ഇതൊക്കെ ഇങ്ങനെ വോളിൽ ഇങ്ങനെ ഹാങ്ങിങ് ഇത് സ്റ്റാൻഡും അങ്ങനെയൊക്കെ വയ്ക്കാൻ പറ്റും. ഒരു ഡെക്കറേഷൻ പോലെയൊക്കെ ഒന്ന് വയ്ക്കാം,
അതിലും മണി പ്ലാന്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാം. മണി പ്ലാന്റ്സ് തന്നെ. ഇപ്പോൾ അതാ ആ വുഡൻ്റെ സ്റ്റാൻഡ്, പിന്നെ ഇത് ഗ്ലാസ് ബോളിലൊക്കെ ആണെങ്കിൽ മണി പ്ലാന്റ് വെള്ളത്തിലൊക്കെ വയ്ക്കാം.
ചേട്ടാ, ഈ വീട്ടിൻ്റെയൊക്കെ ഈ കോർണർ ടൈപ്പിൽ വെക്കുന്ന പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ആ ഒന്ന് ഈ പാം വയ്ക്കാം. പാം വയ്ക്കണമെങ്കിൽ അത്യാവശ്യം കോർണർ ആണെങ്കിൽ ഒരു ചെറിയ പ്രകാശം കിട്ടിയാൽ നന്നായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പാം വയ്ക്കാൻ പറ്റും. പിന്നെ ഈ ചൈന ഡോർ, ഈ പ്ലാന്റ്
അല്ല, ഇതൊക്കെ ഓൾറെഡി ഇത്ര ഹൈറ്റേ കാണുള്ളൂ, അത് ഇനിയും ചാൻസ് ഉണ്ടോ ഹൈറ്റ്?
ഹൈറ്റ് വയ്ക്കും, സ്ലോ ആയിരിക്കും എല്ലാം. ഇത് ഈ ഹൈറ്റ് വരെ തന്നെ നല്ല ബുഷിയാവും. ഇത് ഹൈറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മുകളിൽ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ബുഷിയായിട്ടൊക്കെ സൈഡിൽ നിന്നൊക്കെ വരും പുതിയത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ചേട്ടാ?
ഇതിന് പറഞ്ഞത് പ്ലാന്റിന് 1500 പറഞ്ഞത്. ഇതിനാണെങ്കിൽ 1300.
ഹൈറ്റ് അനുസരിച്ചിട്ടാണോ എമൗണ്ട്?
അല്ല, പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി അത് അനുസരിച്ചാണ്. പിന്നെ വരുന്ന വേറൊന്നും കൂടെ സ്നേക്ക്, ഇത് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. മറ്റേതിനൊക്കെ ഒരു വെളിച്ചം ചെറിയ വേണമെന്ന്, ഇതിന് അതും ഇല്ലെങ്കിൽ നന്നായിട്ട് നിൽക്കുന്നതാണ്. ഏത് കോർണറിൽ വേണമെങ്കിലും വെക്കാം. സ്നേക്ക് പ്ലാന്റ് പറഞ്ഞാൽ പ്യൂരിഫയർ ആണ്, എയർ പ്യൂരിഫയറാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ നനച്ചാൽ മതി. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 950 ഒക്കെ പ്ലാന്റിന്. ആ അതും കോർണറിൽ വയ്ക്കാം. കോർണറിൽ ഒരു സ്പേസ് ഉണ്ട്, അത്യാവശ്യം ഒരു സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പീസ് ലില്ലി എന്ന് പറയും. പീസ് ലില്ലിയുടെ വലിയ ഇതാണ്.
അപ്പം സെറാമിക് കോട്ട് അത് ആ പോട്ടിന് എത്ര വരും?
ആ പോട്ടിന് വരുമ്പോൾ 2800 3000 ആ റേഞ്ച്. അതായത് ഈ വലിപ്പം വരുമ്പോൾ
അതെ, ഇതെത്ര വലിപ്പം വരും ഇപ്പം?
ഇതാ ഇതിപ്പം ഒരു 4 അടി ആ റേഞ്ച്, ആ അടി വരും.
ആ ചേട്ടാ, പിന്നെ ഇതിൽ സെറാമിക് ഈ ഒരു പോട്ട് ഇതല്ലാതെ ഇതിന് പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കാണുമോ?
ആ സെറാമിക് ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഹാങ്ങിങ് ഐറ്റമൊക്കെ, ഈ ഐറ്റംസൊക്കെ കൊള്ളാം. പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ
എല്ലാത്തിലും ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയോ?
സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്യുമ്പോൾ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. മണ്ണിലേക്ക് ഒരു ചുറ്റും നനയ്ക്കണം, മണ്ണ് ഫുള്ള് ചുറ്റായിട്ട് സ്പ്രേ ചെയ്യാൻ കുഴപ്പമില്ല.
അത് ലീഫിലൊന്നും സ്പ്രേ ചെയ്യണമെന്നില്ല.
പക്ഷെ ചെടിക്ക് പ്രശ്നമാണ്, ഇലയൊക്കെ മഞ്ഞായി പഴുക്കുന്നത് വെള്ളം കൂടിയിട്ടാണ്.
ഓവറായി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവൂലേ?
അതുകൊണ്ടാണ് സ്പ്രേ ചെയ്യുന്നത്. ഇലയിലൊക്കെ സ്പ്രേ ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ ചെടി വളരണമെങ്കിൽ അത്യാവശ്യം മണ്ണിലൊക്കെയാണ് നനയ്ക്കേണ്ടത്. പിന്നെ ഹാങ്ങിങ്ങിൽ മണി പ്ലാന്റ് അല്ലാതെ വേറെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്.
ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അതാ ഇതൊക്കെ,
ഇതെന്താ പേര്?
ഇത് ഹോയ എന്ന് പറയും. ഹോയയുടെ വെറൈറ്റി, ഇത്തിരി പൂവൊക്കെ വരുന്നതാണ്.
ആ
ഇത് ഔട്ട്ഡോർ ആയിട്ടൊക്കെ ഇടാം ഈ പ്ലാന്റ്.
ആ
പിന്നെ പറഞ്ഞത് ഇതൊക്കെ,
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതിൽ പൂ വരുന്നത് എത്ര നാളെടുക്കും?
അതായത് പൂ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വരും.
ആ
1 വീക്ക് ഗ്യാപ്പ് കഴിഞ്ഞ് അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ
പിന്നെ ഇത് ഡിസ്റ്റീരിയ എന്ന് പറയും.
ആ
ഇത് ഇപ്പോൾ ഇൻഡോർ വയ്ക്കാം. ഇൻഡോർ വയ്ക്കുകയാണെങ്കിൽ ഒരു ഷെയ്ഡ്, ഒരു പ്രകാശം, ഒരു ജനലിൽ എന്ന് പറഞ്ഞ വെട്ടമുള്ള ഭാഗത്തൊക്കെ വയ്ക്കാം. ഔട്ട്ഡോർ ആണെങ്കിൽ നന്നായിട്ടൊക്കെ ഇങ്ങനെ വളരും ഇത്. പിന്നെ പറഞ്ഞത് ഇത് ജെയ്ഡിൻ്റെ ഒരു വെറൈറ്റിയാണ്, ജെയ്ഡ് പ്ലാന്റിൻ്റെ. ഇത് പുറത്തിങ്ങനെ ഹാങ് ചെയ്തൊക്കെ കൊടുക്കാം.
ഇത് ഹാങ്ങിങ്ങിനല്ലാതല്ല നമുക്ക് പോട്ടിലോട്ട് വെക്കാൻ പറ്റുമോ?
ഇത് ആ വയ്ക്കാം. ഇത് പോട്ടിൽ വയ്ക്കുകയാണെങ്കിലും ഇൻഡോർ പറ്റത്തില്ല, ഒരു വെളിച്ചമുള്ള ഭാഗത്ത് വേണം വയ്ക്കേണ്ടത്.
ഇതിങ്ങനെ സ്പ്രെഡ് ആകുന്ന ഒരു ടൈപ്പാണ്.
അതെ, സ്പ്രെഡ് ആവുന്ന ടൈപ്പാണ്.
ഓവറായിട്ട് സ്പ്രെഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും.
കട്ട് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് വേറൊരു പോട്ടിലേക്കൊക്കെ ആക്കാം.
അങ്ങനെ പോട്ടിലോട്ട് ആക്കി കഴിഞ്ഞാൽ അത് വളരാൻ ചാൻസ് ഉണ്ടോ?
ആ പ്രൊപ്പഗേഷൻ വളരാൻ ചാൻസ് ഉണ്ട്. ഔട്ട്ഡോർ ഇപ്പോൾ കുറവാണ് നമ്മളെ കയ്യിലുള്ളത്, എല്ലാം ഇൻഡോറാണ് കൂടുതൽ. ഔട്ട്ഡോറിൻ്റെ അതാ ഇതൊക്കെയാണ് ജെയ്ഡിൻ്റെ. ഇത് ബോൺസായാണ്. ഇത് നല്ല പ്രകാശം വേണം, അതുകൊണ്ടാണ് ഈ പുറത്ത് വെച്ചിരിക്കണം.
ഇത് ഇത്ര ഹൈറ്റേ ഉള്ളോ ചേട്ടാ?
ആ ഈ ഹൈറ്റേ ഉള്ളൂ, ഇതിൽ ഹൈറ്റ് ആവും, പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഹൈറ്റിലാണ്.
ആ, അല്ല, ഇത് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ഈ പോട്ട് ഇത് തന്നെ മതിയാവോ അതോ വേറെ മാറ്റേണ്ടി വരും?
ആ ഇല്ല, മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും.
ആ, ഓക്കെ.
പിന്നെ ഇതൊക്കെയാണ് ജെയ്ഡ്, ഈ പ്ലാന്റൊക്കെ വരണം.
ആ, അപ്പോൾ ചേട്ടാ, ഇപ്പം എല്ലാ വീട്ടിലും പുതിയതായിട്ട് താമസിക്കുമ്പം വീട്ടിൽ ഫുള്ള് പ്ലാന്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് എല്ലാ ആൾക്കാരുടെ ഹോബി എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പം ഇതുപോലെ സ്റ്റാൻഡിൽ ഇങ്ങനെ പല ടൈപ്പ് പ്ലാന്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
വയ്ക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നി. അപ്പം എനിക്കും ഒരാഗ്രഹം എൻ്റെ വീട്ടിലും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്താൽ കൊള്ളാമെന്ന്.
ഓക്കെ
അപ്പം ഞാൻ പറയുന്ന പ്ലാന്റ് അനുസരിച്ചിട്ട് എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഓക്കെ, പറ്റും പറ്റും.
ഓക്കെ.
പ്ലാന്റും പോട്ടും സെലക്ട് ചെയ്താൽ മതി, ചെയ്ത് തരാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ.
5 മിനിറ്റ്. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്യണ പുള്ളിക്കാരനാണ്.
ആ
പുള്ളിക്കാരൻ്റെ പേര് രാകേഷ് എന്നാണ്. വരുന്ന ആസാമിൽ നിന്നാണ് പറഞ്ഞത് പുള്ളി. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, CC plant ഇത് ഒരെണ്ണം വെച്ച് ഫ്രണ്ടിൽ ഈ പ്ലാന്റാണ് വയ്ക്കുന്നത്. നമുക്ക് ബുദ്ധനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇവിടെ വയ്ക്കാം, അതേപോലെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ
ഓക്കെ ആണോ?
ആ, മതി മതി.
ആ ശരി.
ചേട്ടാ, ഇപ്പം ഇതെന്ത് പ്രോസസ്സിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് മണ്ണ് അതിൽ കുറവല്ലേ ആയിരിക്കുന്നത്, അപ്പോൾ ഒന്ന് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി മണ്ണൊന്ന് ഇടുക.
ആ ആ ആ
കൊക്കോ പിറ്റ് സോയിൽ മിക്സ് ചെയ്തിരിക്കുന്നത്.
കൊക്കോ പിറ്റെന്നോ?
ഇതെന്തോ ഇതാണ് വരുന്നത്.
എന്ത് മിക്സാണെന്ന് ചോദിച്ചാൽ
ആ ചേട്ടാ, ഇതിൻ്റെ വരുന്ന എന്തൊക്കെ കണ്ടന്റാണ് മിക്സിംഗ് ആയിട്ട് വരുന്നത്?
ഇതിൽ കൊക്കോ പിറ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം മിക്സ് ഉള്ളതാണ്, മണ്ണുമെല്ലാം.
ആ ആ
അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് പ്ലാന്റ് ചെയ്യുന്നത്.
ആ ഉണ്ടോ?
ഇല്ല, വാട്ടറിങ് മാത്രം നനച്ചാൽ മതി. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ
കാരണം ചോദിച്ച ഒരേ പോട്ടിൽ തന്നെയാണ് രണ്ട് പ്ലാന്റ് ഇരിക്കുന്നത്.
രണ്ട് പ്ലാന്റ്, അതെ അതെ അതെ, രണ്ടും രണ്ട് രീതിയിലാണ് നനയ്ക്കേണ്ടത്.
അപ്പൊ എന്തെങ്കിലും നമ്മൾ അഡീഷണൽ കെയർ കൊടുക്കേണ്ടി വരുമോ? ആ
അപ്പോൾ ഈ ബാക്കിലുള്ള പ്ലാന്റ് CC plant എന്ന് പറയും, അതിന് ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്താൽ മതി. മറ്റേതിന് ഒരു 3 ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്യണം, അത്രേ ഉള്ളൂ. ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി എന്നേ ഉള്ളൂ.
ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന വല്ല പ്ലാന്റും ആണോ?
അതെ, അതായത് ഇവിടെ എവിടെയൊക്കെയാണ് ഇങ്ങനെ സ്പ്രെഡായൊക്കെ വരും. കൂടുതൽ ഇങ്ങനെ സ്പ്രെഡ് ആവുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് എടുക്കാം, പക്ഷെ ടൈം എടുക്കും സ്പ്രെഡ് ആവാൻ.
അപ്പം രണ്ടും ഇങ്ങനെ ഒരുമിച്ച് വളരുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഇത് ഒരു ഹൈറ്റ് ആവുന്നതും മറ്റേ സ്പ്രെഡ് ആവുന്നതും, അപ്പോൾ വലിയ പ്രശ്നമില്ല.
ഓക്കെ.
എത്ര സമയം മതി?
ആ അപ്പം ഇത് ഫിനിഷ് ചെയ്യാൻ ഇത്ര ഒരു ടൈമേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ എന്തിനൊക്കെ ബുദ്ധനൊക്കെ ആണെങ്കിൽ ഇതിൽ വയ്ക്കാൻ പറ്റും. ഇതിൽ ഏത് ബുദ്ധ, ഇപ്പോൾ ഈ ബുദ്ധനാണ് ചേച്ചി സെലക്ട് ചെയ്താൽ, അപ്പോൾ ഇതിൽ ഈ ബുദ്ധനൊക്കെ വെച്ച് സൈഡ് പെബിൾസൊക്കെ വെച്ച് ആഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ചെയ്തു
ആ ചെയ്തു.
പെബിൾസ് ഇതിൽ പെബിൾസ് എന്നല്ല, ഏത് കളർ ക്ലേ ബോളെന്നുണ്ട്. ക്ലേ ബോളായാലും നമ്മൾ അതേപോലെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ തരും.
ഇതാണ് പ്ലാന്റ് പ്ലാനറ്റിലെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും അതിമനോഹരമായിട്ട് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഡയറക്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവർ ഡെക്കറേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.